ഇന്നൊരു മീൻകറി റെസിപ്പിയാണ്. അതിലേക്കുള്ള കൂട്ട് തയ്യാറാക്കാം. അതിലേക്കായിട്ട് വേണ്ടത് വറുത്തെടുത്ത മുളക് പൊടി, മല്ലിപ്പൊടി, അതൊരു ഒന്നര സ്പൂൺ എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് എരിവ് ചേർക്കാം. പിന്നെ മഞ്ഞൾപ്പൊടി, അല്പം ഉലുവ വറുത്തത് ചേർത്തിട്ടുണ്ട്. പിന്നെ കരിവേപ്പില, തേങ്ങയും ചെറിയുള്ളിയും പുളിയും ചേർത്ത് ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. കഴുകി വൃത്തിയാക്കിയ മീനിലേക്ക് ആവശ്യത്തിന് ഉപ്പും മുളകും ഞാൻ ചേർത്തിട്ടുണ്ട്. മുളക് എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് കൂടുതൽ ചേർക്കാം. ഞാനിവിടെ ഒരു മുളകാണ് ഇട്ടേക്കുന്നത്. അതിൽ നമ്മൾ നേരത്തെ അരച്ച് വെച്ച കൂട്ട് ചേർത്ത് മീൻ കറി റെഡിയാക്കി അതിലേക്ക് കരിവേപ്പില തൂകാം. ഇനി അടുപ്പിൽ വെച്ച് ഒന്ന് നന്നായിട്ട് തിളപ്പിച്ച് മീൻ കറി വറ്റിച്ചെടുക്കാം.